ഇത് മുള്ളമന്നിയുടെ കൊത്ത അല്ലേ ഇത് കാണുന്നത്. മുള്ളമന്നി സ്ഥിരം നടക്കുന്ന സ്ഥലങ്ങളത്. പാ പറമ്പിലേക്ക് പോകുമ്പോഴേ പാമ്പിൻ്റെ കടി കൊള്ളാണ്ടൊക്കെയുള്ള സാധനം അത്. ഇത് ബൂട്ടിട്ടിട്ടാ പോകാൻ പറ്റില്ല, ഇല്ലെങ്കിലേ ഏത് വഴി കടി വരികയെന്ന് അറിയാൻ പറ്റില്ല. നല്ല പാമ്പുണ്ട്. ഇത് വെള്ളം കിടക്കണമല്ലേ, ഇത് വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഇതൊരു ഇത്രയും വെള്ളമാണ്. നല്ല വേനലായാലേ എൻ്റെ വീട്ടിലേക്ക് അടിക്കുന്ന കിണറ്റിലെ വെള്ളം കുറഞ്ഞു തുടങ്ങും. മാർച്ച് മാസമൊക്കെ അല്ലേ. അപ്പോൾ താഴെ പറമ്പിൻ്റെ താഴെ ഒരു പഴയൊരു കുളം ഉണ്ടായിരുന്നു. അത് ഞാനത് കുറച്ച് കാലം മുന്നേ അതിൻ്റെ നാല് സൈഡും കെട്ടി ഒക്കെ ക്ലിയർ ചെയ്ത് അതൊരു കിണർ പോലെയാക്കി. അപ്പോൾ അതിൽ നിന്നാണ് അടിക്കുക. അപ്പോൾ ചുമ്മാ അത് വരുന്ന പോയി നോക്കിയോട്ടെ. നമ്മൾ വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്ന കിണറുണ്ട് ഇപ്പോൾ ഉള്ളത്. അത് ജസ്റ്റ് ഇപ്പം ഒന്ന് കാണിച്ചു തരാം. പഴയ പെരയായിരുന്നത്, പണ്ടത്തെ പെരയായിരുന്നു. ഇതൊക്കെ പൊളിച്ചു. പൊളിച്ചിട്ട് അപ്പുറത്ത് വേറെ വീട് വെച്ചത്. ഇതാ ഇത് നമ്മുടെ വെള്ള കിണർ ഇതാണ്. ഈ കിണറ്റിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. ഈ കിണറ്റിൽ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതിൽ താഴത്തേക്ക് താഴത്തേക്ക് ഇറങ്ങിപ്പോയാലാണ് മറ്റേ കിണറുള്ളത്. നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. ഇറങ്ങുമ്പോൾ കുറച്ച് റിസ്ക്കാണ്. നടന്നു പോണ സ്ഥലമൊക്കെ ഇങ്ങനെ ചമ്മലേക്ക് ഇട്ടാണ് കിടക്കണേ. വല്ല പാമ്പുണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ പാ പറമ്പിലേക്ക് പോകുമ്പോഴേ പാമ്പിൻ്റെ കടി കൊള്ളാണ്ടൊക്കെയുള്ള സാധനം അത്. ഇത് ബൂട്ടിട്ടിട്ടാ പോകാൻ പറ്റില്ല, ഇല്ലെങ്കിലേ ഏത് വഴി കടി വരികയെന്ന് അറിയാൻ പറ്റില്ല. നല്ല പാമ്പുണ്ട്. ഇതിങ്ങനെ ആയി കഴിഞ്ഞാലേ ഇത്രയും ഭാഗത്തിന് കടി കൊള്ളില്ലല്ലോ, ഇത്രയും ഭാഗത്ത് കടി കൊള്ളില്ല. അപ്പം നമുക്ക് നേരെ മുമ്പിലേക്ക് പോവാം. താഴത്തേക്ക് ഇനി ഇറങ്ങാം. ഇറങ്ങുമ്പോൾ ആകെ ചമ്മൽ പിടിച്ച് കിടക്കണം അല്ലേ, കരിയില വീണ് കിടക്കുന്നു. അയ്യോ, ആകെ ഞായറാഴ്ച ദിവസം ഒഴിവ് കിട്ടുള്ളൂ. അല്ലാത്ത ദിവസം മുഴുവൻ എന്തെങ്കിലും പണികളാ, അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്ത ഓഫീസിൽ ജോലിയും എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ വൈകുന്നേരം ആറ് മണി ഏഴ് മണി വരും. അവിടെ താഴത്തേക്കൊന്നും ഇറങ്ങാൻ തന്നെ പറ്റാറില്ല. ഇവിടെ പഴയൊരു കുള, കുളം എന്ന് പറയാൻ പറ്റില്ല, ഇപ്പം അതാകെ കുളമായി കിടക്കാണ്. അതിൻ്റെ ഒരു മോട്ടർ വരെയൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. അതാ പഴയ മോട്ടർ വരെ ഇടിഞ്ഞ് പഴയ മോട്ടർ ഇരിക്കുന്നു. ഇതൊക്കെ ഇത് പഴയ കുളമായിരുന്നു. ഇതൊക്കെ ഇപ്പോൾ ആകെ ഇടിഞ്ഞു വീണു. ശരിയാക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ശരിയാക്കി കഴിഞ്ഞാലും ഇതെല്ലാം നമ്മളിനിയിപ്പോൾ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാലും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാ എന്നുള്ളതൊരു പ്രായോഗികമല്ല. അതാണ് ഇത്. പിന്നെ ഞാൻ വർഷകാലത്തൊരു ഫെബ്രുവരി വരെ ഇതിലൊക്കെ വെള്ളം ഉണ്ടാവും. ഇനി പറമ്പിൽ വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ട് ചാല് കോരിയിട്ടിട്ടുള്ളതാണ്. ഇനി ഇതെല്ലാം ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാണിച്ചു തരാം. നമ്മളിപ്പോൾ വേനൽക്കാലമായി നമുക്ക് അടിക്കാനുള്ള ആ ഒരു കുളത്തിൻ്റെ സെറ്റപ്പ്. അതിൻ്റെ മുകളിലൊരു വല കൊണ്ടുവന്ന് പറഞ്ഞു, ഗ്രില്ല് മാത്രമേ ഉള്ളൂ. ഞാൻ വല ഇട്ടിട്ടുണ്ടായിരുന്ന വലയൊക്കെ ഇടുന്നു. ഈ പുതിയൊരു വല മേടിച്ച് അതിനുള്ളിലിടണം. ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്നാണ് മുകളിലേക്ക് ഞങ്ങൾ വെള്ളം പമ്പ് ചെയ്യുക. ഇതിലിപ്പോൾ അത്യാവശ്യം വെള്ളം ഉണ്ട് കേട്ടോ. അതിലിഷ്ടം പോലെ ഇതിൽ വർഷകാലത്ത് വെള്ളം ഉണ്ടാവും അല്ലേ? ഇത് വെള്ളം കിടക്കണമല്ലേ? ഇത് വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഇതൊരു ഇത്രയും വെള്ളമാണ്. ചെറുതായിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഈ ഇതില്ലാത്ത കാരണം, നെറ്റില്ലാത്ത കാരണം ഉള്ള പ്രശ്നം വന്നിട്ടില്ല. അപ്പോൾ അതൊന്ന് ശരിയാക്കണം. കിടക്കുന്നുണ്ട് ഇവിടെ, അറിയില്ല. ഇതാണ് നമ്മുടെ വെള്ളമടിക്കുന്ന റിസോഴ്സ് അല്ലേ. ഇതിലേകദേശം ഒരു ഇപ്പോൾ ഒരു ഒരു പതിനഞ്ചടി പന്ത്രണ്ടടി പതിനഞ്ചടി താഴ്ചയിൽ വെള്ളം കിടക്കുന്നുണ്ട്. ഇതിൽ വെള്ളം വറ്റില്ല. കാരണം ഞാൻ ഒരു പത്ത് വർഷം മുന്നേ ഇത് കംപ്ലീറ്റ് ഇത് താത്തി അടിയിൽ നിന്ന് കല്ലൊക്കെ ഇട്ട് കെട്ടി പൊന്തിച്ച് ഇങ്ങനെ കെട്ടി നിർത്തിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ ശരിക്കും വെള്ളത്തിന് കുറച്ച് ഷോർട്ടേജുള്ള സ്ഥലമാണ് ഞങ്ങളുടെ, കുറച്ച് ബുദ്ധിമുട്ട് വരുന്ന സ്ഥലമാണ്. പക്ഷേ ഈ ഒരു കുളം ഉള്ളത് കൊണ്ടും പിന്നെ അവിടെ ഈ ഞാൻ ഈ പറഞ്ഞില്ലേ, ഞാൻ ഈ ചാലൊക്കെ കോരിയിട്ടുള്ള കാരണം അവിടെയൊക്കെ ഒരു ഫെബ്രുവരി മാസം ആ ചാലിലൊക്കെ വെള്ളം ഉണ്ടാവും. അത് കാരണം വെള്ളത്തിന് ബുദ്ധിമുട്ട് വരാറില്ല. അപ്പോൾ ഇതിൽ വെള്ളം പ്രശ്നമില്ല. ഇതിന് മുകളിലേക്ക് പോണ പൈപ്പാണത്. ഇതിൽ ഈ പൈപ്പ് കൂടി അടിക്കാത്. ഇതിൽ വെച്ചിട്ടുള്ള സബ്മേഴ്സിബിൾ മോട്ടറാണ്, വെള്ളത്തിൻ്റെ അടിയിലാണ് കിടക്കുന്ന മോട്ടർ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇടയ്ക്കൊന്ന് ചുമ്മാ പറമ്പ് കൂടെ നടക്കണ്ടേ, നടന്നു വന്നേ. ഇന്ന് ഞായറാഴ്ച കാരണം ഞായറാഴ്ച കാരണം ഒന്ന് ഇതിൽ നടക്കണം. ഇതിൽ നടക്കുമ്പോൾ ഇങ്ങനെ പലവിധ സാധനങ്ങൾ കാണാൻ പറ്റും ഇവിടെ. ഇതൊന്നുമില്ല, മുള്ളമ്പന്നിയുടെയൊക്കെ പൊത്ത് കാണിച്ചു തരാം. മുള്ളമ്പന്നി മുള്ളമ്പന്നിയുടെ പൊത്തിറണം കാണിച്ചു തരാം കേട്ടോ.
ഇത് മുള്ളമന്നിയുടെ കൊത്ത അല്ലേ ഇത് കാണുന്നത്. മുള്ളമന്നി സ്ഥിരം നടക്കുന്ന സ്ഥലങ്ങളത്. ഇതുപോലുള്ള പല സംഭവങ്ങളും ഇവിടെ കാണാം. അപ്പം ആരും ഇങ്ങോട്ട് വരവൊന്നുമില്ല. പണ്ട് ഇതിനുള്ളിൽ തെങ്ങും തെങ്ങുണ്ടായിരുന്നു. തെങ്ങിപ്പോഴും കുറേശ്ശൊക്കെ തെങ്ങുണ്ട്, കവുങ്ങുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ നോക്കാനൊന്നും ആളില്ലാണ്ട് കുറച്ച് കാലം ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ അതിങ്ങനെ ഇട്ടു. ഇനിയിപ്പോൾ അതെങ്ങനെയെങ്കിലൊക്കെ ശരിയാക്കി എടുക്കാമെന്നൊക്കെ വിചാരിക്കണു. വിചാരിക്കൽ മാത്രമേ ഉള്ളൂ, നടക്കണില്ല കാര്യങ്ങളൊന്നും. അതാണ് നമ്മുടെ ഒരു അവസ്ഥ. ആ ഇനി മുകളിലേക്ക് തന്നെ നടക്കാം. പിന്നെ നേരെ താഴത്തേക്ക് ഇറങ്ങിയ പാടാണ്. അതിൽ ആ പാട ആ കാണുന്നത് നെൽകൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. ഇപ്പോൾ അവിടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് ഒഴിഞ്ഞു കിടക്കുന്ന പാടാണ്. അവിടെ നമ്മുടെ വീട്ടിലേക്ക് പാല് തരണ ശശിയേട്ടനുണ്ടോ നോക്കിയോട്ടെ. ശശിയേട്ടനുണ്ടാവോ എന്നറിയില്ല. ഇതിലെങ്ങനെ നടക്കുക, അവിടുന്ന് വരേണ്ടതുണ്ട്. ശശിയേട്ടനാ ഒന്നല്ല, ആരോ ഒരാളവിടെ പോയി പയ്യനെ കൊണ്ട് നടക്കുന്നുണ്ട്. ശശിയേട്ടൻ തന്നെ തോന്നുന്നുണ്ട്. ശശിയേട്ടൻ്റെ അടുത്തേക്ക് നടന്നോട്ടെ. നല്ല വിശാലമായ പാടം. ഈ കാണുന്നതാണ് എൻ്റെ സ്ഥലം. വിശാലമായ പാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശാലമായ പാടം. പാടത്തുകൂടെ ചുമ്മാ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുക. നല്ല കാറ്റും കൊണ്ടിട്ട് പടിഞ്ഞാറുന്നുള്ള സൂര്യൻ്റെ വെയിലേറ്റിട്ടുള്ള നടത്തം നല്ല രസമല്ലേ? അങ്ങനെ നമുക്കിതിൽ കൂടെ നടക്കാം. ശശിയേട്ടൻ നടക്കുന്നുണ്ട്. ശശിയേട്ടനായിട്ട് എന്തെങ്കിലും സംസാരിച്ച് നോക്കാം.